നമസ്കാരം, sixer ഫിഷിങ്ങിന്റെ മറ്റൊരു വീഡിയോയിലേക്ക് സ്വാഗതം. ഇത് ആർ പ്രോ ഫിഷിങ്ങിന്റെ വീഡിയോസ് ആണ്. sixer Fishing എന്ന ഷോപ്പിൽ നിന്നാണ് വീഡിയോസ്. അപ്പൊ നമ്മൾ ഇപ്പൊ ചെയ്യുന്നത് പറഞ്ഞാൽ രണ്ടായിരത്തി അഞ്ഞൂറിന് ബെസ്റ്റിൽ ബെസ്റ്റ് ചേർമീൻ, വരാല്, വാഹ, ചെറിയ മീനുകളൊക്കെ പിടിക്കാൻ പറ്റുന്നത് രണ്ടായിരത്തി അഞ്ഞൂറിന്റെ ബെസ്റ്റ് കോംബോ ആണ്. എല്ലാത്തരം ഫിഷിങ്ങും ചെയ്യാം, സീ ഫിഷിങ്ങും ചെയ്യാം, ഫ്രഷ് വാട്ടർ ഫിഷിങ്ങും ചെയ്യാം. എല്ലാത്തിനും പറ്റിയ ഒരു കോംബോ ആണ്. വെറും രണ്ടായിരത്തി അഞ്ഞൂറ് രൂപയ്ക്ക് four thousand series metal body റീലാണ്. ഒരു ടി എക്സ് ഫോർ തൗസൻഡ് എന്ന് പറയുന്ന നമ്മുടെ എഫക്സിന്റെ കണക്കൊക്കെ ഉള്ളൊരു നല്ല ഒരു സ്പെഷ്യൽ റീലാണ്. മെറ്റാലിക് ഹാൻഡിൽ, മെറ്റൽ സ്പൂൾ, അങ്ങനെ റീൽ സീറ്റ് എല്ലാം കൊണ്ടും ബെസ്റ്റ്. പന്ത്രണ്ട് ബോൾ ബെയറിങ്ങും ഒരു പത്ത് കിലോ ഡ്രാഗ് കപ്പാസിറ്റിയും കൂടിയ ഒരു ബെസ്റ്റ് റീലാണ് ഇത്. നല്ല കാസ്റ്റിംഗ് ലെങ്ത് കിട്ടും. അതുപോലെ തന്നെ seven feet full light weight ആയിട്ടുള്ള ഒരു കാർബൺ റോഡാണിത്. ജുപ്പിറ്റർ സുപ്പീരിയർ എന്ന് പറയുന്ന ഒരു പ്രോഡക്റ്റാണ്. നല്ല ലൂർ ആക്ഷൻ എല്ലാം കിട്ടുന്ന നല്ല ലൈറ്റ് വെയിറ്റ് ആയിട്ടുള്ള റോഡാണ്. പിന്നെ നമ്മുടെ കൂടെ ചെയ് ഇത് ചെയ്യുന്നതിന് ടോർക്ക് എന്ന് പറയുന്ന ഒരു ബ്രാൻഡിന്റെ ഒരു പ്രോഡക്റ്റാണ്. എയ്റ്റ് എക്സ് ബ്രൈഡ് ലൈനും പിന്നെ ഒരു മിനി ഫ്രോഗ് ലൂറും ചെയ്യുന്നുണ്ട് രണ്ടായിരത്തി അഞ്ഞൂറ് രൂപയ്ക്ക്. അത് ചെയ്യേണ്ട രീതി എന്ന് പറയുമ്പോൾ നമുക്ക് വാട്സപ്പിൽ മെസ്സേജ് ചെയ്യുക. മെസ്സേജ് ചെയ്യേണ്ട നമ്പർ എന്ന് പറഞ്ഞാൽ nine four nine six two six two five seven one. ഇത് തന്നെ എൻ്റെ ഗൂഗിൾ പേ നമ്പരും. അപ്പോൾ ഗൂഗിളും വാട്സപ്പും എല്ലാം ഒരു നമ്പർ തന്നെ. ഇത് നമുക്ക് പറ്റുന്നുണ്ടെങ്കിൽ ഈ വീഡിയോസ് നമുക്കൊന്ന് ബാക്ക് സെൻഡ് ചെയ്ത് തരിക. ഈ പ്രോഡക്റ്റ് വേണമെന്ന് പറഞ്ഞ് മെസ്സേജ് ചെയ്താൽ കേരളത്തിലെവിടെയും നൂറ് രൂപയ്ക്ക് നമുക്ക് അയച്ചു തരാൻ പറ്റും. ഈ നമ്പറിൽ മെസ്സേജ് ചെയ്താൽ മതി. എല്ലാം കേരളത്തിലെവിടെയും നമുക്ക് നൂറ് രൂപ. അപ്പോൾ ആയിരത്തി രണ്ടായിരത്തി അറുന്നൂറ് രൂപയ്ക്ക് നമുക്ക് സെറ്റാക്കി വീടുകൾ വീടുകളിലല്ല അത് നമ്മുടെ എന്താ പറയുന്നത് കൊറിയർ സർവീസിൽ നമുക്ക് അയച്ചു തരാൻ പറ്റും.
റോഡിന്റെ കപ്പാസിറ്റി വന്നു.
റോഡിന്റെ ഒരു എട്ട് കിലോ വരെ പുള്ളിങ് കപ്പാസിറ്റി ഉണ്ട്. ഇതിനകത്ത് കൊടുത്തിരിക്കുന്ന ഇരുപത് എൽ ബി എന്നൊക്കെ നാൽപ്പത് എൽ ബി ഒക്കെ എഴുതിയിരിക്കുക. അതൊന്നും നോക്കണ്ട. എനിക്ക് എട്ട് കിലോ മീനെ നമുക്ക് ഈസി ആയിട്ട് പിടിക്കാതെ.
കാസ്റ്റിംഗ്.
ഏഹ് കാസ്റ്റിംഗ് കപ്പാസിറ്റി എന്ന് പറയുമ്പോൾ ഒരു എൺപത് ഗ്രാം കാസ്റ്റിംഗ് കപ്പാസിറ്റി ഉണ്ട് ഇതിന്. അതാണ് ഇതിൻ്റെ ഒരു ടോട്ടൽ ഇതിനെക്കുറിച്ച് പറയാൻ. കാസ്റ്റിംഗ് വെയിറ്റ് അത് തന്നെ മുപ്പത്തഞ്ച് എൽ ബി ആണ് ഇതിന്റെ ലൈൻ കപ്പാസിറ്റി. ഇതിന്റെ പുള്ളിങ് കപ്പാസിറ്റി എൺപത് ഗ്രാം കാസ്റ്റിംഗ് കപ്പാസിറ്റി ഉണ്ട്. നല്ല ലൂർ ആക്ഷൻ റോഡാണ്, ലൈറ്റ് വെയിറ്റ് റോഡാണ്. എല്ലാം റോഡും റീലും ബ്രൈഡും എല്ലാം സ്പെഷ്യലാണ്. നമ്മൾ ചെയ്യുന്ന അങ്ങനെ ചെയ്യത്തുള്ളൂ. റോഡിന് പറ്റിയ റീല്, റീലിന് പറ്റിയ ബ്രൈഡ്, ബ്രൈഡിന് പറ്റിയ ലൂറ്, അതാണ് കണക്ഷൻ. ഇതെല്ലാം ഉണ്ടെങ്കിൽ ഓക്കെയാണ് ഫിഷിംഗ്. അപ്പൊ ഇതെല്ലാം മേടിക്കാം. രണ്ടായിരത്തി അഞ്ഞൂറ് പ്ലസ് ഹൺഡ്രഡ് റുപ്പീസ് സെൻഡിങ്. രണ്ട് അറുന്നൂറിൽ nine four nine six two six two five seven one എന്ന് പറയുന്ന നമ്പറിൽ കോൺടാക്ട് ചെയ്യുക, വാട്സപ്പ് ചെയ്യുക, ഗൂഗിൾ പേ ചെയ്യുക.